കുറെ മുസാഫ് ഉണ്ടാവുന്നല്ലാതെ ആരാ മുസാഫ് നോക്കി ഓതല്? ഒന്ന് കുറച്ചുപ്പാരുണ്ടാവും, കുറച്ചുപ്പാരിങ്ങനെ മുസാഫ് എടുത്ത് ഓതും. ബാക്കി എല്ലാരും ഫോണിലല്ലേ. അഥവാ ഓതുകയാണെങ്കിൽ ഓതുകയാണോ കളിച്ചാണോ ചിത്രം കാണുകയാണോ ഒരു പുടുത്തമില്ല. എടുത്ത് ചെന്ന് നോക്കിയാലേ കാണുള്ളൂ. പണ്ടൊക്കെ മുട്ടുന്ന് നോക്കിയാ ഓ ഇന്നത് കാണുന്നത് കാണേനു. ഇപ്പൊ അങ്ങനല്ല. ഇപ്പൊ അവനവന്റെ മൊബൈലും ഒരു ചില്ലൊട്ടിക്കാണ്ട് ആ ചില്ലൊട്ടിച്ചാല് വലത്തെ ഭാഗത്തിരിക്കുന്ന ആൾക്കെന്നെ കാണാൻ കഴിയൂല, അടുത്തിരിക്കുന്ന ആൾക്കെന്നെ കാണാൻ കഴിയൂല. എന്താ നോക്കണത്? അങ്ങനത്തെ സംവിധാനം ഉണ്ട്. ഓന് മാത്രമേ കാണുള്ളൂ. അപ്പൊ ഖുർആൻ ഓതുകയാണെങ്കിൽ തന്നെ പതിയില്ല. ഞാൻ അതിന്റെ അടിയിലൊന്ന് പറയട്ടെ, പള്ളിയിലെത്തിയിട്ട് ഖുർആൻ ഓതുമ്പോ പരമാവധി നമ്മളിത് ഉപയോഗിക്കരുത്. അതുപോലെ ഒരു മരണ വീട്ടില് നമ്മൾ മൗലിദ് ഓതുകയാണ്. അപ്പൊ അവിടെ മുമ്പിൽ സെബീന കൊണ്ടുവന്ന് വെച്ചേക്കണ്. ആ സെബീന കൊണ്ടുവന്ന് വെച്ച് അതിന്റെ സൗകര്യമുള്ള ഒരു സ്ഥലത്ത് പിന്നെ നമ്മൾ ഇത് മറിച്ച് കാണ്ട് ഇങ്ങനെ ആര് വല്യുസ്താദ് തന്നെ, ഞാൻ തന്നെ ഇത് നോക്കി ഓതാ, ഇവിടെ സെബീനുണ്ട്. അതേ സമയത്ത് സെബീന മൗലിദ് കിതാബ് എന്റെ മുന്നിലേ ഉള്ളൂ, അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ഇതിൽ നോക്കി, അതുകൊണ്ട് കുഴപ്പമില്ല. അതേ സമയത്ത് മൗലിദ് കിതാബ് മുന്നിൽ അവിടെ ഉണ്ടാവും, അത് അടച്ചു വെച്ചത് തുറന്നിട്ട് ഉണ്ടാവില്ല, എന്നാലും നമ്മൾ ഇതിലേക്കാരം. അതുകൊണ്ടുള്ള സുഖം എന്താ അറിയോ? മൗലൂദ് ഓതുമ്പോ മൗലൂദ് ഓതാ, ഈ മൈക്ക് അടുത്ത ഹദീസ് ഓതാൻ വേറെ ഒരാളെടുത്ത് കൊടുക്കുമ്പോ പിന്നെ നമുക്ക് മെസ്സേജ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇങ്ങനെ അപ്പൊ പിന്നെ ചാറ്റിങ്, അതൊന്നും പാടില്ല. നമ്മളൊരു സദസ്സിൽ ചെല്ലുമ്പോ ഒരു നീയത്തിലും ഒരു അസ്മിലും ആകണം അങ്ങോട്ട് ബിസ്മിയല്ലി കയറുന്നത്. അത് കഴിഞ്ഞിറങ്ങണതിന് മുമ്പ് ഈ ജാതി എല്ലാ ഹവത്തരം അവിടെ ഒഴിവാക്കുക. അഥവാ നിങ്ങൾ മൗലിദ് ഇതിൽ നോക്കി ചെല്ലുന്നുണ്ടെങ്കിൽ അത് മാത്രം ചെയ്യുക. അതിൻ്റെ ഇടയിൽ മെസ്സേജ് അയക്കുക, ചിത്രം വിടുക. കുറെ ആൾക്കാരുണ്ട് അങ്ങനെ, ഉറങ്ങണ്ട, ഇത് പിടിച്ചിട്ടുണ്ട്. അപ്പൊ കുറെ ആൾക്കാർക്ക് ഇതേക്കാരം പണി. മുന്നിലുള്ളവരെന്നെ ചിലപ്പോ മൂല്യന്മാരെ തലീകെട്ടൊക്കെ ഉണ്ടാവും, എന്നാലും ഓലും ഉണ്ടാവും വീഡിയോ എടുത്തുകൊണ്ടും മറ്റെടുത്തുകൊണ്ടും. അപ്പോ ഒരു മജ്‌ലിസ് പ്രത്യേകിച്ച് കല്യാണപ്പരം മരിച്ച പരം വ്യത്യാസമുണ്ട്. ആ ഒരു വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. മരണ വീട്ടിൽ 3-ന്റെ അന്നോ 7-ന്റെ അന്നോ ഒക്കെ ചെല്ലുമ്പോ ആ മരിച്ച വീട്ടുകാര് മക്കളും പേരക്കുട്ടികളൊക്കെ അവര് എന്ത് തന്നെ ചിരിക്ക് കളിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിലൊരു പ്രത്യേകമായ ഒരു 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 വൈകാരികമായ ഒരു അവസ്ഥ ഉണ്ട്. ഓലെ വാപ്പ പോയ, അവരമ്മ പോയ, അല്ലെങ്കിൽ ഭാര്യ പോയ, അല്ലെങ്കിൽ ഭർത്താവ് പോയ, വല്ലിപ്പ മരിച്ച ഒരു സങ്കടം. ആ സങ്കടത്തിന്റെ ഇടയിലും നമ്മൾ അതും കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കണം ആ സദസ്സിൽ കയറുന്നത്. അങ്ങനത്തെ ഒരു മൗലിദിന്റെ സദസ്സിൽ ചെന്നാൽ അവിടെ ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. എല്ലാവർക്കും കൂടെ ചെല്ലാൻ പറ്റിയ രീതിയിൽ ചെല്ലാം. അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. അപ്പൊ ജവാബ് കൂടെ ചെല്ലാൻ കഴിയണ ചെല്ലാം. അതേ സമയത്ത് കല്യാണപ്പരിയിലാണ്, തലേന്ന് നമ്മൾ ചെന്നതാണ്. അപ്പൊ പെരക്കാര് പറഞ്ഞു, ഉസ്താദുമാരെ ഒരു 5 മിനിറ്റ് ഇട്ടോ, ഓഡിറ്റോറിയത്തിലാണ് ചോറുണ്ടാക്കുന്നത്, അത് അവിടെ നിന്ന് ഇങ്ങോട്ട് എത്താൻ ഒരു 5 മിനിറ്റ് പിടിക്കും, നിങ്ങൾ ഒന്ന് ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇരുന്നിട്ട് എന്നാ നമുക്കൊരു അന്തത്വത്തിലു ചൊല്ലല്ലേ എന്ന് പറഞ്ഞു. അവിടെ സന്തോഷത്തിന്റെ സാഹചര്യമാണ്. അപ്പൊ നിങ്ങൾ അന്തത്വത്തിലു ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വഅശ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. നല്ല വേറെ വേറെ കോലത്തിലൊക്കെ ചൊല്ലി, കുഴപ്പമില്ല. കാരണം അവിടെ സന്തോഷത്തിന്റെ സ്ഥലമാണ്. മരിച്ച വരീതി എന്ന് കണ്ട് ഈ നിലക്കാകരുത്. അവിടെ നമ്മൾ അതും കൂടി പരിഗണിക്കണം. അതെന്ത്? അതിപ്പോ ഏത് കിതാബിലാ? അത് കൽബ് എന്ന് പറഞ്ഞ കിതാബിലാ ഉള്ളത്. കൽബ് എന്ന് പറഞ്ഞൊരു കിതാബുണ്ട്. ആ കിതാബ് എല്ലാരും ഓരോ മനുഷ്യന്റെയും സാഹചര്യം, അയാളുടെ സന്തോഷത്തിന്റെ സാഹചര്യമാണോ, അയാൾ ദുഃഖത്തിന്റെ കടലിൽ മുങ്ങിയ നേരാണോ, അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ചോദിക്കണതും പറയണതൊക്കെ. നമ്മൾ ഒരു കല്യാണപ്പരിക്ക് ഇങ്ങനെ ചെല്ലാണ്. ആ കല്യാണപ്പരക്കാരിങ്ങനെ വരുമ്പോ അസ്സലാമു അലൈക്കും, മാഷാ അല്ലാഹ്, ഒക്കെ റാഹത്തായിട്ട് നടക്കണില്ലേ, അല്ലേ, ഇങ്ങനല്ലേ ചോദിക്കുക, അത് പറ്റും. അതേ സമയത്ത് മരിച്ച വീട്ടിലേക്കാണെങ്കിലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, എന്തൊക്കെ, അങ്ങനെ പറ്റുമോ? ആ, അപ്പൊ ആണോ വ്യത്യാസം? അവിടെ വ്യത്യാസമുണ്ട്. അതേത് കിതാബിലാണ്? ഞാൻ പറഞ്ഞ കിതാബിലാണ്ടാകുക. ആ കിതാബിലുണ്ട്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും, ഞാനടക്കം നമ്മൾ മൂല്യന്മാരും അതുപോലെ കാരണവന്മാരും ചെറുപ്പക്കാരും എല്ലാവരും അങ്ങനെ ആകണം. ഞാൻ പറഞ്ഞത് മൗലിദിന്റെ കിതാബ് മുന്നിലുണ്ടായിരിക്കെ ഇന്ന ഈ മെഷീന് നോക്കിയിട്ട് നമ്മളിങ്ങനെ ഓതുക, മറിക്കുക, അതുപോലെ തന്നെ ഓരോ അങ്ങനെ അങ്ങനെ ആയിട്ട് ഒരു പ്രത്യേക കോലായി പോകുക ആകരുത്. അള്ളാ പടച്ചോനെ, നീ ഞങ്ങളെ കാത്തു രക്ഷിക്കണേ അള്ളാ, നീ ഞങ്ങളെ സലാമത്താക്കണേ അള്ളാ. ഓ.